കഴിഞ്ഞ ആഴ്ചത്തെ ഇൻവെർട്ടർ വീഡിയോയുടെ ബാലൻസാണ്. ദയവായി അത് കാണാത്തവർ അത് കണ്ടിട്ടേ ഇത് കാണാവൂ.
ഇതാണ് മൈക്ക ഷീറ്റ്. ഇതുപോലത്തെ രണ്ടെണ്ണം നിങ്ങൾ പുതിയത് വാങ്ങണം. എൻ്റെ പുതിയതില്ല, പഴയതാണ് നിങ്ങളെ കാണിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ രണ്ട് പുതിയത് വാങ്ങണം. അത് കഴിഞ്ഞ് ഇത് ഫൈബർ വാഷാണ്. ഇതുപോലത്തെയും നമ്മൾ രണ്ടെണ്ണം വാങ്ങണം. അത് കഴിഞ്ഞ് നിങ്ങൾ നട്ടും ബോൾട്ടും വാങ്ങിക്കണം. അതും രണ്ടെണ്ണം വാങ്ങിക്കണം. അത് കഴിഞ്ഞ് ഹീറ്റ് സിങ്ക് വേണം. ഹീറ്റ് സിങ്ക് ആദ്യമേ നമ്മൾ ഹീറ്റ് പേസ്റ്റ് തേച്ചതിന് ശേഷം ഈ മൈക്ക ഷീറ്റ് വയ്ക്കുക. മൈക്ക ഷീറ്റ് വെച്ചതിന് ശേഷം നമ്മൾ ഹീറ്റ് പേസ്റ്റ് തേക്കണം. അതിനുശേഷം നമ്മൾ മോസ്പെറ്റ് വയ്ക്കുന്നു. മോസ്പെറ്റ് വെച്ചതിന് ശേഷം ഈ ഫൈബർ വാഷ് നമ്മൾ ആ മോസ്പെറ്റിൻ്റെ ഹോളുള്ളിടത്തൂടെ ഇറക്കി വെക്കണം. ഇങ്ങനെയാണ് ഇറക്കി വെക്കുന്നത്. ഇതുപോലെ ആ വശം ഉള്ളിൽ ചെല്ലുന്ന രീതി വേണം വെക്കാൻ. ആ ചെറിയ ആ വട്ടത്തിലുള്ള ഹോള് അങ്ങനെ കമഴ്ത്തി വെക്കണം. ഇങ്ങനെ കമഴ്ത്തിയാണ് വെക്കേണ്ടത്. വെച്ചതിന് ശേഷം ഇത് നട്ടും ബോൾട്ടും ഇട്ട് നന്നായിട്ട് മുറുക്കുക. ഇതുപോലെ മൈക്ക ഷീറ്റ് വയ്ക്കുക. അതിന് മുമ്പ് പേസ്റ്റ് തേക്കണം. അത് കഴിഞ്ഞ് മൈക്ക ഷീറ്റ് വയ്ക്കുക. എന്നിട്ട് മൈക്ക ഷീറ്റിലും പേസ്റ്റ് തേക്കുക. എന്നിട്ട് മോസ്പെറ്റ് വയ്ക്കുക. എന്നിട്ട് ഈ ഫൈബർ വാഷർ നേരത്തെ പറഞ്ഞ പോലെ കമഴ്ത്തി വയ്ക്കണം. ആ ചെറിയ വശമുള്ളത് ഈ മോസ്പെറ്റിൻ്റെ ഹോളിൽ കയറുന്നതാണ്. ആ രീതിയാണ് വെക്കുന്നത്. അത് ഇത്തരത്തിൽ വേണം വയ്ക്കാൻ. അങ്ങനെ ആണ് അത് ആ ഹോളിൽ ഈ ഹോളിൽ കയറുന്നതാണ്. ഇങ്ങനെ വേണം നമ്മൾ വയ്ക്കാൻ. ഇനി നമ്മൾ നട്ടും ബോൾട്ടും ഇട്ട് ഇതും നന്നായിട്ട് മുറുക്കണം. ഇനി ഇത് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ വെച്ച മോസ്പെറ്റും ഹീറ്റ് സിങ്കുമായിട്ടെങ്ങാനും ഷോർട്ടിംഗ് ഉണ്ടോ എന്നൊന്ന് അറിയാൻ വേണ്ടിയാണ്. ഇത് ഞങ്ങളുടെ ഇലക്ട്രോണിക്സ് ഭാഗമായിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ നോക്കുന്നത്. നിങ്ങൾ ഞാൻ പറഞ്ഞുകൊണ്ട് കറക്റ്റായിട്ട് വെച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. ഇനി ഓൺ ഗേറ്റ് റെസിസ്റ്റർ മോസ്പെറ്റിൻ്റെ ഒന്നാമത്തെ മൂന്നാമത്തെ കാലിലാണ് നമ്മൾ ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
ഒന്നാമത്തെ കാലും രണ്ടാമത്തെ കാലും മൂന്നാമത്തെ കാലൊക്കെ നമ്മൾ ആദ്യത്തെ വീഡിയോ പറഞ്ഞ് നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് നോക്കി നിങ്ങൾ ചെയ്യുക. കണ്ടോ, ഹോം മോസ്ഫെറ്റിൽ നമ്മളത് ഫിറ്റ് ചെയ്തിരിക്കുന്നു. ഒന്നാമത്തെ കാലിലും മൂന്നാമത്തെ കാലും 1K fit ചെയ്തിരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. റെസിസ്റ്ററുകൾ വാങ്ങിക്കുന്നത് 1 വാട്ടിൻ്റെയോ അര വാട്ടിൻ്റെയോ വാങ്ങിക്കുക. 1 വാട്ടാണെങ്കിൽ അത്രയും നല്ലതാണ്. അതാണ്ട് ഇത് കണ്ടോ, ഒന്നാമത്തെ മോസ്ഫെറ്റ് ഒട്ടിച്ചത്, രണ്ടാമത്തെ മോസ്ഫെറ്റ് ഒട്ടിക്കുന്നു. ഒന്നിലും മൂന്നിലും കാലുകളിലാണ് 1K ഒട്ടിച്ചത്. ഇത് 2.2K ആണ്. 4 കളറുണ്ട്. 3 റെഡും ഒരു ഗോൾഡുമാണ്. 2K എങ്ങനെ മോസ്ഫെറ്റ് കൊടുക്കുന്നത് നോക്കാം. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ 2.2Kയുടെ ഒരു കാല് കൊടുക്കുക. 2.2Kയുടെ അടുത്ത കാല് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലാണ് കൊടുക്കേണ്ടത്. കണക്ഷനൊക്കെ കൊടുക്കുന്നത് വളരെ ശ്രദ്ധിച്ച് വേണം കൊടുക്കാൻ. ഒന്നും തിരിഞ്ഞു പോകല്ല്, ദയവായി നിങ്ങളെ ശ്രദ്ധിക്കണം. ഇതാ നമ്മൾ 2.2K connection കൊടുത്തിരിക്കുന്നു. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിൽ റെസിസ്റ്ററിൻ്റെ ഒരു കാല് കൊടുക്കുന്നു. അതിൻ്റെ അടുത്ത കാലിൽ നമ്മൾ രണ്ടാമത്തെ മോസ്ഫെറ്റ് രണ്ടാമത്തെ കാലിൽ കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിൽ നമ്മൾ ഒരു 2.2Kയുടെ ഒരു കാല് കൊടുക്കുന്നു. അതിൻ്റെ അടുത്ത കാല് നമ്മുടെ രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ ഒന്നാമത്തെ കാലിലും കൊടുക്കുന്നു. ഇങ്ങനെയാണ് കണക്ഷൻ കൊടുക്കുന്നത്. കണക്ഷനൊക്കെ നിങ്ങൾ സർക്യൂട്ട് നോക്കിയും ഈ വീഡിയോ കണ്ടും കറക്റ്റായിട്ട് കൊടുക്കുക. കോൺ ബോർഡിൽ കൊടുക്കുന്നവർ അതീവ ശ്രദ്ധയോടെ വേണം കണക്ഷൻ കൊടുക്കാൻ. നമ്മൾ കൊടുക്കുന്ന ഒരു ലൈനിൽ ചിലപ്പോൾ രണ്ട് കണക്ഷനൊക്കെ നമ്മൾ അറിയാതെ കൊടുത്തു പോവും. അങ്ങനെ കൊടുക്കുന്നവർ നമ്മൾ ആദ്യം കൊടുത്ത കണക്ഷൻ എത്ര കണക്ഷൻ അതിനകത്ത് വരുന്നു അതൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള ലൈൻ നമ്മൾ കട്ട് ചെയ്ത് കളയണം. അതിന് ശേഷമേ നമ്മൾ അടുത്ത ലൈനുകൾ കൊടുക്കാൻ പാടുള്ളൂ. അത് ശ്രദ്ധിക്കണം. ഞാൻ എന്തായാലും ഇനി കോഡിംഗ് ബോർഡിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. ഇനി നമുക്ക് ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും കൂടി നമുക്കൊരു വയർ ഒട്ടിച്ച് എടുക്കണം, ഷോർട്ട് ചെയ്തെടുക്കണം. അതിലാണ് നമ്മൾ നെഗറ്റീവ് കൊടുക്കുന്നത്. ഇതാ നമ്മൾ എടുത്തിരിക്കുന്നു. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലുമായിട്ടാണ് നമ്മൾ ഷോർട്ട് ചെയ്തേക്കുന്നത്. ഇതിൽ വേണം നമ്മൾ ബാറ്ററിയുടെ നെഗറ്റീവ് കൊടുക്കാൻ. അപ്പം എല്ലാം നന്നായിട്ട് ശ്രദ്ധിച്ച് കണക്ഷനൊക്കെ ശരിയാണെന്ന് ബോധ്യപ്പെട്ട ശേഷമേ നമ്മൾ കണക്ഷൻ കൊടുക്കാവൂ. ഇനി നമുക്ക് ട്രാൻസ്ഫോമറിൻ്റെ ലീഡുകളാണ് കൊടുക്കേണ്ടത്.
ഒന്നാമത്തെ ലീഡും മൂന്നാമത്തെ ലീഡും ഞാൻ അതിനെക്കുറിച്ചൊക്കെ നേരത്തെ നിങ്ങളെ പറഞ്ഞു തന്നതാണ്. അപ്പോൾ ഒന്നാമത്തെ ലീഡും മൂന്നാമത്തെ ലീഡും അങ്ങേ തുടക്കവും ലാസ്റ്റും അതാണ് 1 3. അതാണ് നമ്മളിനി മോസ്ഫെറ്റിൻ്റെ സെൻറ്ററുകളിൽ കൊടുക്കുന്ന, അതായത് രണ്ടാമത്തെ കാലുകളിൽ കൊടുക്കുന്ന ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലും കൊടുക്കും. ഇതിലെ ഓരോ വയർ കഷ്ണങ്ങൾ ആണ് നമ്മളിപ്പം ഒന്നാമത്തെ ട്രാൻസ്ഫോമറിൻ്റെ ഒന്നാമത്തെ വയറ് നമ്മൾ ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലിലും കൊടുക്കും. ട്രാൻസ്ഫോമറിൻ്റെ മൂന്നാമത്തെ വയറ് രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തതിലും കൊടുക്കും. അങ്ങനെയാണ് ഈ ട്രാൻസ്ഫോമർ വയറുകളിൽ കണക്ട് ചെയ്യേണ്ടത്. എല്ലാം വളരെ ശ്രദ്ധയോടെ നമ്മൾ കൈകാര്യം ചെയ്യണം. ഒരു പക്ഷേ എന്തെങ്കിലും തിരിഞ്ഞു പോയാൽ നമ്മുടെ മോസ്ഫെറ്റ് നമുക്ക് നഷ്ടമാകും, അത് പൊട്ടിത്തെറിച്ച് പോകും. അതുകൊണ്ട് കണക്ഷനൊക്കെ കൊടുക്കുന്നത് വളരെ ശ്രദ്ധയോടെ 1 2 3 പ്രാവശ്യം നമ്മൾ നോക്കണം, കൊടുത്തതൊക്കെ ശരിയാണോ, വല്ലതുമായിട്ട് ഷോർട്ട് ഉണ്ടോ എന്നൊക്കെ നോക്കിയതിന് ശേഷമേ നമ്മൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാവൂ. ക്ഷമയോടെ വേണം ഇതിൻ്റെ കൈകാര്യം ചെയ്യാൻ. അവിടെ നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നു. അതായത് ട്രാൻസ്ഫോമർ ഒന്നാമത്തെ വയറും രണ്ടാമത്തെ വയർ മൂന്നാമത്തെ വയറും നമ്മൾ കണക്ഷൻ കൊടുത്തിരിക്കുന്നു. മോസ്ഫെറ്റിൻ്റെ രണ്ടാമത്തെ കാലുകളിലാണ് അത് കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ സർക്യൂട്ട് നോക്കണം, ഈ വീഡിയോയും കാണുക, കണ്ട് തന്നെ നിങ്ങൾ കൊടുക്കാൻ ശ്രമിക്കുക. ഇനി ഇത് നമ്മുടെ രണ്ടാമത്തെ വയർ, നടുക്കുള്ള വയറാണ് ബാറ്ററിക്ക് പോസിറ്റീവ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ബാറ്ററിക്ക് നെഗറ്റീവ് കൊടുക്കുന്നതാണ്. ഇതിൽ നിന്നാണ് നെഗറ്റീവ് ബാറ്ററിക്ക് പോകുന്നത്. നമ്മൾ പോസിറ്റീവിനുള്ള വയർ നമ്മൾ എടുത്തു. ഇനി ആ വയർ നമ്മൾ ഒട്ടിച്ചെടുത്തതാണ്. അവിടെ ഒരു സ്ലീവ് അടിക്കുകയും സ്ലീവ് ഇടുകയോ ടേപ്പ് ചുറ്റുകയോ ചെയ്യണം, ഷോർട്ടാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇതാണ് ബാറ്ററിക്കുള്ള പോസിറ്റീവ്. കഴിയുന്നതും പോസിറ്റീവിന് നമ്മൾ റെഡ് തന്നെ ഉപയോഗിക്കണം, അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നെഗറ്റീവിന് നമ്മൾ ബ്ലാക്കോ ബ്ലൂവോ ഗ്രീനോ മറ്റേത് കളറും എടുക്കാം. ചുവപ്പ് തന്നെ എടുക്കണം നമ്മൾ പോസിറ്റീവ് ഉപയോഗിക്കുമ്പോൾ. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മൾ ബാറ്ററിക്കുള്ള നെഗറ്റീവ് ഒട്ടിച്ചു. ഒന്നാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലിലും രണ്ടാമത്തെ മോസ്ഫെറ്റിൻ്റെ മൂന്നാമത്തെ കാലും കൂടി ഷോർട്ട് ചെയ്തെന്നാണ് നമ്മൾ ബാറ്ററി കൊടുക്കുന്ന നെഗറ്റീവ്. ഇനി നമുക്ക് ഈ AC out ചെയ്യുന്നത് ഒരു ഹോൾഡറിൽ കണക്ട് ചെയ്യാം. ട്രാൻസ്ഫോമറിൻ്റെ മറുവശത്തുള്ള ആ രണ്ട് വയറ്, അതിലാണ് നമ്മൾ AC out ചെയ്യുന്നത്. ഇനി നമ്മൾ ഹോൾഡറിൽ അത് കണക്ട് ചെയ്യണം. നിങ്ങൾ ഈ ഇൻവെർട്ടറിന് ബോക്സ് ഉണ്ടാക്കിയതിന് ശേഷം ഇതിൻ്റെ ഔട്ട്, അതായത് AC out ചെയ്യുന്നത് ഒരു പൈപ്പിൻ സോക്കറ്റിലാക്കിയാൽ നമുക്ക് പ്ലഗ് കുത്തി ആവശ്യത്തിനുള്ള നീളത്തിന് വയറിട്ട് നമുക്ക് ഹോൾഡറെ കണക്ട് ചെയ്യാം. അപ്പം ഒരു ബോക്സ് ഉണ്ടാക്കി അതിനകത്ത് ഇൻവെർട്ടറെല്ലാം സെറ്റ് ചെയ്ത് അതിൽ പ്ലഗ് ഇട്ടെടുക്കാൻ വേണ്ടി പൈപ്പിൻ സോക്കറ്റ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിന്നെ ബാറ്ററിക്ക് ഓണും ഓഫിനും വേണ്ടി ഒരു സ്വിച്ച് നമ്മൾ കൊടുക്കണം. എല്ലാം നന്നായിട്ട് നോക്കിയും കണ്ടും വേണം കൈകാര്യം ചെയ്യാൻ. പലവട്ടം നോക്കിയതിന് ശേഷമേ നമ്മൾ കണക്ഷൻ കൊടുക്കാവൂ. എല്ലാം ഉത്തമ ബോധ്യം വരണം. അതിന് ശേഷമേ കറണ്ട് നമ്മൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാവൂ. അതുകൊണ്ട് പലവട്ടം നോക്കുക. ഇത് ഒരു മിനി ഇൻവെർട്ടറാണ്. ഒന്നോ രണ്ടോ ബൾബ് മാത്രമേ ഇതിൽ കൊടുക്കാൻ സാധിക്കൂ. ഇത് ഹൈ വോൾട്ടുള്ള വാട്ട്സുള്ള ഇൻവെർട്ടറൊന്നുമല്ല. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ അറിഞ്ഞിരിക്കണം. ഒരു വീട്ടിൽ സുഖമായിട്ട് രണ്ടോ മൂന്നോ ബൾബ് കത്തിക്കാം. പക്ഷേ ബൾബ് കത്തിക്കണമെങ്കിൽ അതിനനുസരിച്ചുള്ള ആമ്പിയറുള്ള ബാറ്ററി വേണം. അതുണ്ടെങ്കിലേ നടക്കൂ. ഞാനിവിടെ 9 വാട്ട്സിൻ്റെ LED ബൾബാണ് നിങ്ങളെ കത്തിച്ച് കാണിക്കുന്നത്. നിങ്ങൾ കാണാമെന്ന് തോന്നുന്നു 9 വാട്ട്സിന് എഴുതിയേക്കുന്നത്. ഇതാണ് ഞാൻ നിങ്ങളെ കത്തിച്ച് കാണിക്കാൻ പോകുന്നത്. നമുക്കിനി അതൊന്ന് കത്തുന്നത് നോക്കാം. ഈ ബാറ്ററി വെച്ചാണ് നിങ്ങളെ ഞാൻ കത്തിച്ച് കാണിക്കുന്നത്. ഇത് നമ്മൾ UPSനൊക്കെ ഉപയോഗിക്കുന്ന ബാറ്ററിയാണ്. ഇത് 12 വോൾട്ട് 7 ആമ്പിയറാണ് ബാറ്ററി. ഇതുപയോഗിച്ചാണ് നിങ്ങളെ ഞാൻ കത്തിച്ച് കാണിക്കുന്നത്. ഇത് ബാറ്ററിയുടെ പോസിറ്റീവ് ഇതാണ്. ഈ നീല വയറിട്ടേക്കുന്ന പോസിറ്റീവ് കറക്റ്റായിട്ട് നോക്കി കൊടുക്കണം. ബാറ്ററിയുടെ പോസിറ്റീവും നമ്മുടെ ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവും കറക്റ്റായിട്ട് കൊടുക്കണം. പോസിറ്റീവ് എന്ന് പറയുന്നത്, ഇൻവെർട്ടറിൻ്റെ പോസിറ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെ സെൻട്രൽ ടാപ്പാണ്. ഒന്ന് രണ്ടാമത്തെ വയർ നടുക്കുള്ള വയറാണ്. അത് നമ്മൾ ശ്രദ്ധിച്ച് കൊടുക്കണം. ഇനി നിങ്ങൾക്ക് ഇതിൽ കൂടുതൽ ബൾബുകൾ കൊടുക്കണമെങ്കിൽ നമ്മൾ ഇതിൻ്റെ ട്രാൻസ്ഫോമർ മാറ്റം വരുത്തണം. ഏകദേശം ഒരു 5 ആമ്പിയർ വേണം. അതേപോലെ തന്നെ നമ്മുടെ ബാറ്ററിയുടെ ആമ്പിയറും വർദ്ധിപ്പിക്കണം. ഏകദേശം ഒരു 40 ആമ്പിയർ ഒക്കെ ഉണ്ടെങ്കിൽ കൂടുതൽ ബൾബുകൾ നമുക്ക് കൊടുക്കുവാനും കൂടുതൽ നേരം നിൽക്കുകയുള്ളൂ. അതെ, നമ്മുടെ ഇൻവെർട്ടർ മനോഹരമായി വർക്ക് ചെയ്യുന്നു. നല്ല നല്ല സുന്ദരമായ വെട്ടത്തോടു കൂടി ബൾബ് കത്തുന്നു.
കാണാമെന്ന് വിചാരിക്കുന്നു. നല്ല വെട്ടമുണ്ട്. ഇത് 100% വിജയകരമായ ഒരു സർക്യൂട്ടാണ്. യാതൊരു വിധത്തിലുള്ള കള്ളത്തരവുമുള്ള സർക്യൂട്ടല്ല. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ചെയ്ത് ഇത് പരീക്ഷിക്കാം. പിന്നെ ഇതിൽ കൂടുതൽ മികവുള്ള സർക്യൂട്ട് നേടുന്നതാണ്. പിന്നെ ഒരു സിമ്പിൾ സർക്യൂട്ട്, ഇതുകൂടാതെ ഒരു സിമ്പിൾ സർക്യൂട്ട്, ഇതിലും ചിലവ് കുറഞ്ഞൊരു സർക്യൂട്ടും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്കേറെ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് സുന്ദരമായിട്ടൊരു കൊച്ചു വീട്ടിന് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങളിത് പരീക്ഷിച്ച് നോക്കുക. ആദ്യമായിട്ടെൻ്റെ വീഡിയോ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ദയവായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരം ഉപകാരപ്രദമായ ആശയങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കും ദയവായി നിങ്ങൾ ഇതൊന്ന് പങ്കിട്ട് കൊടുക്കുക. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം.